ഒരാൾ ളുഹറിൻ്റെ മുമ്പുള്ള 4 റക്അത്ത് നമസ്കരിക്കാൻ കൈകെട്ടി. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം അദ്ദേഹം വിചാരിക്കുകയാണ്, അല്ല സുന്നത്ത് വേണ്ട, എനിക്ക് സമയമല്ല, ഇത് ളുഹർ തന്നെ ആയിക്കോട്ടെ എന്ന് കൈകെട്ടിയതിന് ശേഷം നിയ്യത്ത് മാറ്റാൻ പറ്റുമോ? പറ്റൂല. അത് കൈ അഴിച്ച് തന്നെ വേറെ നിയ്യത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയണം. നമസ്കരിച്ചു കൊണ്ടിരിക്കെ ഒരാൾക്ക് നിയ്യത്ത് മാറ്റണമെങ്കിൽ പോലും അതിന് നിബന്ധനകളുണ്ട്. ഏറ്റവും മേലെ നിന്ന് താഴോട്ടേ വരാൻ പറ്റുള്ളൂ, താഴെ നിന്ന് മേലോട്ട് പോകാൻ പറ്റൂല. ഉദാഹരണത്തിന് ളുഹർ നമസ്കരിച്ച ഒരാൾ നമസ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ജമാഅത്ത് തുടങ്ങുന്നത്. ഇദ്ദേഹം ളുഹർ നമസ്കരിച്ച് പോകാമെന്ന് വിചാരിച്ചു, ളുഹർ നമസ്കരിച്ചു, ജമാഅത്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഈ നമസ്കരിച്ച നമസ്കാരത്തെ അയാൾക്ക് സുന്നത്തിൻ്റെ നമസ്കാരത്തിലേക്ക് മാറ്റാം. ഇനിയാണ് ഞാൻ ഫർള് നിസ്കരിക്കാൻ പോകുന്നത് എന്ന് മാറ്റി അദ്ദേഹത്തിന് ളുഹർ ആദ്യത്തേതപ്പോൾ സുന്നത്തായി പരിഗണിക്കപ്പെടും. ഇനി നിസ്കരിച്ചുകൊണ്ടിരിക്കുക, ളുഹർ നമസ്കരിക്കുകയാണ്, രണ്ടറക്കായത്ത് കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു റക്അത്ത് കഴിഞ്ഞു, അപ്പോഴാണ് ജമാഅത്ത് തുടങ്ങുന്നത്. അപ്പോൾ ഈ നമസ്കാരത്തെ അദ്ദേഹത്തിന് എന്താക്കാം, ഞാനിതിനെ സുന്നത്തായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഫർളിൽ നിന്ന് സുന്നത്തിലേക്ക് വരാം, പക്ഷെ സുന്നത്തുനിന്ന് ഫർളിലേക്ക് പോകാൻ പറ്റൂല. അതേപോലെ തന്നെ ഒരാൾ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കെ ആ സുന്നത്തിനെ അയാൾക്ക് മുത്ലഖൻ സുന്നത്തിലേക്ക് മാറ്റാം. എന്ത്? ഈരണ്ട് ഈരണ്ടായി എത്രയും അനുവദിക്കപ്പെട്ട നിസ്കാരമാണ് എന്നതിലേക്ക് നിയ്യത്ത് മാറ്റാം. എന്നാൽ ഒരാൾ ഈരണ്ട് ഈരണ്ടായി നമസ്കരിക്കാൻ അനുവാദമുള്ള നിസ്കാരം എന്ന നിലക്ക് കൈകെട്ടി എന്ന് വിചാരിക്കുക, അതിനെ പിന്നെ അയാൾക്ക് അല്ല ഇതേതായാലും ളുഹറിന് മുമ്പുള്ള നാലിലേക്ക് മാറ്റട്ടെ എന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. മറിച്ച് അത് ളുഹറിൻ്റെ മുമ്പുള്ള സുന്നത്ത്, റവാത്തിബ് സുന്നത്ത് എന്ന് പറഞ്ഞാൽ അത് ഖാസായ പ്രത്യേക സുന്നത്താണ്. അത് തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് തന്നെ അതിനെന്ത് വേണം? നിയ്യത്ത് വേണം. ഇപ്പോൾ ഫജറിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത്, ഫജറിൻ്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് എന്നുള്ള നിലക്ക് തന്നെ കൈകെട്ടണം. ഇപ്പോൾ ഒരാൾ പള്ളിയിൽ കയറി തഹിയ്യത്ത് നിസ്കാരം എന്ന നിയ്യത്തിൽ കൈകെട്ടി, ഇനി നിസ്കരിച്ചുകൊണ്ടിരിക്കെ ഇത് സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാത്താണ് എന്ന് പറയാൻ പറ്റുമോ? നിയ്യത്ത് മാറ്റാൻ പറ്റുമോ? പറ്റൂല. മറിച്ച് അത് തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് തന്നെ നിയ്യത്ത് വേണം. എന്നാൽ ഫജറിന് മുമ്പുള്ള രണ്ടറക്കാത്ത് എന്നുള്ള നിയ്യത്തിൽ കൈകെട്ടി, പിന്നെ അദ്ദേഹം വിചാരിക്കുകയാണ് ഒരുപാട് സമയം ഇനിയുണ്ട്, അപ്പോൾ ഇത് തഹിയ്യത്താവാം എന്ന് കരുതിയാലോ കുഴപ്പമില്ല. അപ്പോൾ ഖാസായി നിശ്ചയിക്കപ്പെട്ട നമസ്കാരങ്ങളെ അതിന് അതിൻ്റെ നിയ്യത്ത് തന്നെ തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് വേണം.